കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ചോതി നക്ഷത്രം ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അല്പസ്വല്പം കള്ളവും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, പേടിക്കാനൊന്നുമില്ല. കള്ളത്തരങ്ങളൊക്കെ ഒളിച്ചു വെക്കാനൊക്കെ ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ് ചോതി. നന്മയുള്ള നന്മയുള്ള ഒരു നക്ഷത്രമാണ് ചോതി. ചോതി നക്ഷത്രത്തിന് ഏറ്റവും നല്ലത് ഈ വർഷം മേടസംക്രമവശാൽ അവർക്ക് പൂത്തുലഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള വിഷയം ഭൂമി സ്ഥാവര ജംഗമ വസ്തുക്കൾ സ്വന്തമാക്കാൻ, വാഹനം സ്വന്തമാക്കാൻ, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനം ലഭിക്കാൻ, ഇതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ ഒരു മേടസംക്രമവശാൽ ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം ആണ്ട് മേടമാസം നമ്മുടെ സൂര്യൻ അല്ലെ ആദിത്യൻ സവിതാവ് ഉദിച്ചിറങ്ങുമ്പോൾ നമുക്കുണ്ടാകാൻ പോകുന്നത്. അത്രയ്ക്ക് നന്മയുള്ള ഒരു വർഷമാണ് ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം. അവര് പോലും അറിയാതെ അവരുടെ മനസ്സ് സന്തോഷിക്കുന്നതായിട്ടുള്ള ഒരു സമയം കൂടാണ്. അപ്പം ഭൂമി സംബന്ധമായിട്ടോ വാഹനം മേടിക്കാനോ ഒക്കെ നിങ്ങൾ ഉതകുന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം സാധിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രസാദിപ്പിക്കുക. സന്ധ്യയ്ക്ക് നാമം നാമം വെറുതെ ജപിച്ചാൽ പോരാ, ഒരു പത്ത് മിനിറ്റ് ജപിച്ചിട്ട് എണീറ്റേക്ക് പോരുകയല്ല ചെയ്യേണ്ടത്. നല്ല ഉൾക്കൊണ്ട് ഭഗവാനെ ഉൾക്കൊണ്ട് അല്ലെ ഭഗവതിയെ ഉൾക്കൊണ്ട് നന്നായിട്ട് സന്ധ്യാനാമജപമൊക്കെ കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ നല്ല ബന്ധങ്ങളും നല്ല ഐശ്വര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, രഹസ്യ സ്വഭാവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റി നിർത്തുക. ഇച്ചിരി അസൂയ, കുശുമ, കുശുമ, കുന്നായ്മ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളും ദേഷ്യങ്ങളും ഒക്കെയുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ ഒരു വർഷം. ഈ ഒരു vishuവില് കുറച്ചൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഭഗവാനെ നന്നായിട്ടൊന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ എന്താഗ്രഹിക്കുന്നു ആ കാര്യം നിങ്ങൾക്ക് സാധിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഏത് ഗ്രഹനിലയിലാണെങ്കിലും പരിഹാരം ചെയ്താൽ അതിന് ഫലം ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ചോദ്യ നാളുകാർ നാളുകാർക്കും vishu ആശംസിച്ചുകൊണ്ടും എൻ്റെ ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.